ഭയങ്കര പൊരിഞ്ഞ വെയിലാണ്. അപ്പം അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, ക്യാപ്പ് വെച്ചു. അതിനൊരു കുറവൊന്നുമില്ല. അപ്പം മക്കളോട് പറഞ്ഞു കൊടുക്കുക, അതൊരു എന്താ പറയുക, ബേസിക് നമുക്ക് പുറത്തുനിന്നും കിട്ടും അങ്ങനെ ഒരു അറിവ്, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന്. പീരിയഡ്സിനെക്കാട്ടും കൂടുതൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നാണ്. ആ പക്ഷേങ്കിൽ എനിക്കതൊന്നും അറിയില്ലായിരുന്നു. എന്നോട് വീട്ടിൽ നിന്നാണെങ്കിലും ഒന്നും പറഞ്ഞൊന്നും തന്നിട്ടില്ലായിരുന്നു. Hey guys, welcome back to family. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ, ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഡേ ഇൻ my life എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ട് കാണിക്കാം. ആ വിചാരിച്ചു എന്ത് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ ഉണ്ട്, കുറച്ചൊക്കെ പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഡേ ഇൻ my life എടുത്തിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ബാക്കിൽ നിന്ന് പപ്പീസ് ഉണ്ട് കേട്ടോ. പപ്പീസ് ഇടയ്ക്കിടയ്ക്ക് കുരയ്ക്കും, നിങ്ങൾ കാര്യമാക്കണ്ട. എന്തായാലും അറിയാമല്ലോ, ഇത്ര ആൾക്കാരുണ്ടാകുമ്പോൾ കുര എന്തായാലും ഉണ്ടാവും എന്നറിയാലോ, അത് മസ്റ്റായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇവരൊക്കെ വെച്ചിട്ടുള്ളൊരു കുറേ ഇവരെ കൂടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രമാത്രം എൻ്റെ ഡേ ഇൻ my life ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം എല്ലാവരും രാവിലെ തന്നെയാണ് കേട്ടോ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുക. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് കുറച്ച് late ആയിട്ടാണ് ഡേ ഇൻ my life എടുക്കുന്നത്. പല്ല് തേക്കുന്ന, അല്ലെ ബ്രഷ് ചെയ്യുന്നത്, കുളിക്കുന്നത്, അത് അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഞാൻ കുളിച്ചിട്ടുമില്ല. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇനിയുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടേ. അപ്പോൾ ചില കമൻറ്റ്സ് കാണാം, ഞാൻ എന്തിനാണ് മുടി ഇങ്ങനെ മേലേക്ക് കെട്ടിയിട്ടുള്ളത്, എന്താ അഘോരിയോ അഘോരീസിനെ പോലെ എന്തിനാണ് മുടി മുകളിലേക്ക് കെട്ടി കെട്ടി നടക്കുന്നതെന്നൊക്കെ ചില കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് ഇഗ്നോർ ചെയ്ത് വിടലാണ്, കാരണം എനിക്കതാണ് കംഫർട്ടബിൾ. അതുകൊണ്ടാണ്. ആരും കുറ്റമൊന്നും പറയല്ല കേട്ടോ, എന്താണെന്ന് ചോദിച്ചതായിരിക്കും അത്. എല്ലാവരും കുറച്ചുകൂടി താഴോട്ടാണ് കെട്ടുക, ഞാനത് എടുത്തിട്ട് മുതുക് കെട്ടിക്കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. പക്ഷേ എനിക്കതാണ് ഈ ചൂട് സമയത്തൊക്കെ അതല്ലേ നല്ലത്, നമുക്ക് എന്താണോ കംഫർട്ട് അങ്ങനെയല്ലേ, എനിക്കതാണ് കംഫർട്ട്. പുറത്തൊന്നും പോകുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യില്ല. ഞാൻ അതുകൊണ്ട് മാത്രം മുടി അഴിച്ചിട്ട്, അങ്ങനെ മുടി അഴിച്ചിടുമ്പോൾ കാണുമ്പോൾ വലിയ സുഖമുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര സുഖമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കെട്ടുന്നത്. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് day in my day in my life മാത്രമല്ല, അതിൻ്റെ കൂടെ ഞാൻ വിചാരിച്ചു day in my day in my ലൈഫിൻ്റെ കൂടെ ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. വേറെ ഒന്നല്ല കേട്ടോ, പീരിയഡ്സിൻ്റെ കാര്യങ്ങളാണ് പാർട്ട് ടു ആയിട്ട്. ചിലപ്പോൾ തമിഴ്നാട്ടിലായിട്ട് ഞാൻ അതായിരിക്കും കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൂടി സംസാരിച്ചിട്ടുള്ളൊരു day in my day in my ലൈഫാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് പോവാം, അതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ ഡേ ഇൻ my life നിങ്ങൾക്ക് ബോറാകില്ല. ആ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുമ്പോൾ ആ ഒരു കാര്യം മാത്രം കേൾക്കുമ്പോൾ അതും നിങ്ങൾക്ക് ബോറായിട്ടുണ്ടാവില്ല. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങൾ കണ്ടോ ഗൈസ്, ഒരുത്തൻ പോയതാ. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് വാ, വിളിച്ചാ വരും, വിളിച്ചാ വരും, വാ.
പോരി ഓടിപ്പോൾ വരും. പക്ഷെ വിളിച്ചാൽ വരുന്നതുകൊണ്ട് പ്രശ്നമല്ല കേട്ടോ, അല്ലെങ്കിൽ ഇവൻ പോയാൽ പ്രോബ്ലം. ലക്കി എന്നെ കടിച്ചുണ്ടായ കാണു തന്നെയാ. ഓ അപ്പോൾ നമുക്ക് പീരിയഡ്സിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നവരുണ്ടാവും. അതുപോലെ തന്നെ കുറേ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അതറിയാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ പീരിയഡ്സ് സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, ശ്രദ്ധിക്കാണ്ട് പോയ കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഡേ ഇൻ my life ഇങ്ങനെ first തന്നെ ഞാൻ പീരിയഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഓടി വരുന്നത് എൻ്റെ പഴയ ഒരു കാര്യമാണ് കേട്ടോ. പീരിയഡ്സ് ആയ സമയത്തുള്ള ഒരു മിനിറ്റ് പീരിയഡ്സ് ആയ സമയത്തുള്ള എൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുട്ടികൾക്കായാലും ഇപ്പോൾ കാണുന്ന അമ്മമാർക്കായാലും ഇതൊന്ന് ഹെൽപ്പാവും. എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, ഞാൻ പീരിയഡ്സ് എനിക്ക് പീരിയഡ്സ് ആകുമ്പോൾ എൻ്റെ ഒരു ശരീരം കോലമൊക്കെ വെച്ചിട്ട് അന്ന് കുറച്ചുകൂടി ഒരു കുറച്ച് വണ്ണം ഇല്ലാത്ത സമയമായിരുന്നു. പിന്നെ ഞാൻ വണ്ണം വെച്ച്, പിന്നെ ഞാൻ പിന്നെയും വണ്ണം കുറഞ്ഞ്, അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രകൃതം. ആ ഒരു സമയത്ത് എല്ലാ കുട്ടികൾക്കും ഒരു ഏഴ് എട്ടിലേക്ക് ആ ഒരു സമയത്തൊക്കെ പീരിയഡ്സ് ആയിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് late ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒമ്പത് പത്ത് ആ ഒരു ടൈമിൻ്റെ ഇടയ്ക്കാണുള്ളത്. പക്ഷെ ആ ഒരു സമയത്ത് പോലും എനിക്ക് പീരിയഡ്സ് എന്താണെന്നോ ഇങ്ങനത്തെ സംഭവം ഗേൾസിന് വരുന്നതാണെന്നോ അല്ലെ എനിക്ക് വരുമെന്നോ അങ്ങനെയൊന്നുള്ള അറിവില്ലായിരുന്നു. എന്നോടിട്ട് ആരും പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു കൊടുക്കും, അതിനൊരു കുറവൊന്നുമില്ല. അപ്പം മക്കളോട് പറഞ്ഞു കൊടുക്കുക അതൊരു എന്താ പറയുക, ബേസിക് നമുക്ക് പുറത്തുനിന്നും കിട്ടും അങ്ങനെ ഒരു അറിവ്, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന്. പീരിയഡ്സിനെക്കാട്ടും കൂടുതൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നാണ്. ആ പക്ഷേങ്കിൽ എനിക്കതൊന്നും അറിയില്ലായിരുന്നു. എന്നോട് വീട്ടിൽ നിന്നാണെങ്കിലും ഒന്നും പറഞ്ഞൊന്നും തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ മാറി നിൽക്കുക, അങ്ങനത്തെ എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ അതിലൊന്നും പെടുന്നില്ല എന്നുള്ളൊരു ഭാവത്തോടെ മാറി നിൽക്കുന്നൊരു സ്വഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നോട് അമ്മയൊന്നും അങ്ങനെ പറഞ്ഞൊന്നും തന്നിട്ടില്ല. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് എൻ്റെ ചേച്ചീൻ്റെ എൻ്റെ മാമൻ്റെ മോളെ കല്യാണത്തിൻ്റെ ആ ഒരു സമയത്താണ് എനിക്ക് പീരിയഡ്സ് ആയിട്ടുണ്ടായിരുന്നത്. ആ പീരിയഡ്സ് ആയ സമയത്ത് ഞാൻ ബുദ്ധിമുട്ടിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് അപാരമാണ്. ഇക്കാലത്ത് ഇക്കാലത്തൊന്നും ആരും അങ്ങനെ ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പോൾ ഇൻ കേസ് അങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറയുന്ന കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടികളങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹെൽപ്പാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അപ്പം ചേച്ചീൻ്റെ കല്യാണം നടക്കുന്നത് ഞാൻ tenth പഠിക്കുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സമയത്തൊന്നും എനിക്കായിട്ടില്ല, എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു റോസ് ലൈറ്റ് പിങ്കിലുള്ളൊരു സ്കേർട്ടും ടോപ്പാണ്. സ്കേർട്ടും ടോപ്പും വെച്ചാൽ മറ്റേ പട്ടുപാവാട ഇതിട്ടിട്ടാണ് പോയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇടുന്ന സമയത്തൊന്നും അതിനൊരു പ്രശ്നവുമില്ല. പിന്നെ അതൊരു ബ്ലീഡിങ് വന്ന സമയത്ത് ചെറിയ ചെറിയ പുള്ളിക്കുത്തുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഓരോ കുറച്ച് കുറച്ച് ഞങ്ങൾ നടന്നാണ് കേട്ടോ മാമൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട് അടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവിടെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, ഞങ്ങൾ അങ്ങോട്ട് അങ്ങനെയാണ് പോകുന്നത്. പോകുന്ന സമയത്ത് കുറേ റിലേ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ബേക്കിലിങ്ങനെ പുള്ളിക്കുത്ത് വരാൻ തുടങ്ങി. പുള്ളിക്കുത്ത് ബ്ലീഡിങ് ആണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ പട്ടുപാവാടേൻ്റെ പ്രശ്നമാണെന്നാണ് വിചാരിച്ചത്. എന്ത് അതിലുള്ള പട്ടുപാവാടയിലുള്ള ആ ഒരു പുള്ളിക്കുത്ത് നമ്മൾ ശ്രദ്ധിക്കാത്തതാണ് പ്രശ്നം എന്നുള്ളതാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞങ്ങൾ ഞാൻ ഇരിക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഒരു ആ ഒരു മാർക്ക് കൂടിക്കൂടി വരാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോ സ്ഥലത്തെത്തുമ്പോൾ നമ്മുടെ നമ്മുടെ വീടെന്ന് പറയുന്നത് അറ്റം വരെ മൂലാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മളിങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ കിഴക്കൻ മൂലാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നവരെ നമുക്ക് റിലേറ്റീവ്സ് ഉണ്ട്, എല്ലാവരും ബന്ധുക്കളാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ കല്യാണത്തിന് ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ കൂടെ ഇങ്ങനെ കൂടും. അപ്പോൾ ചോദിച്ചു ഇതെന്താ സ്കേർട്ടിൽ എന്താ അങ്ങനെ, സ്കേർട്ടിൽ എന്താ അങ്ങനെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ പറഞ്ഞത് ഇങ്ങനെ ഡ്രസ്സിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങൾ പോയൊരു കസേരമേലിരുന്നു കേട്ടോ വീട്ടിലെത്തി. അപ്പം അപ്പോഴാണ് കസേരയിലേക്ക് ബ്ലീഡിങ് ആയത്. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കും പെട്ടെന്ന് കത്തിയിട്ടൊന്നുമില്ല. അത് അമ്മ എന്നോട് പറഞ്ഞു തന്നില്ല. അത് ഞാനൊരിക്കലും അമ്മ എന്നോട് പറഞ്ഞു തന്നില്ലല്ലോ, അമ്മ അങ്ങനെ ചെയ്യരുത് അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. അമ്മ അതെന്തോ കൊണ്ടോ, ഞാൻ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ എന്നെ കാണാൻ തീരെയില്ല. അതുകൊണ്ട് അമ്മ അതിനുള്ളൊരു ഇതെനിക്ക് തന്നില്ല. അന്ന് അംഗനവാടിയിൽ വെച്ചിട്ടൊക്കെ നമുക്കിങ്ങനെ ക്ലാസ്സൊക്കെ കിട്ടുമായിരുന്നു, അതിനൊന്നും ഞാൻ പോയിട്ടുമില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും അമ്മ പറഞ്ഞും തന്നിട്ടില്ല. അതൊരു കുറ്റമൊന്നുമല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ ഉണ്ട് അതുകൊണ്ട് എനിക്ക് അതുവരെ ഒരു ഡൗട്ടും എനിക്ക് വയറുവേദന തുടങ്ങ വരാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ചെയറിലിരുന്ന് ഏച്ചീൻ്റെ അടുത്ത് പോയി നിൽക്കാൻ പറഞ്ഞു. സ്വന്തം മാമൻ്റെ മോളാണല്ലോ. അപ്പോൾ അവളെ അടുത്ത് പോയി നിൽക്കാൻ നോക്കി, എനിക്ക് നിൽക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവളിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചെയറിൽ പോയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ബാത്റൂമിലേക്ക് പോയിട്ടോ. ബാത്റൂമിലേക്ക് പോവല്ലോ. അപ്പോൾ അങ്ങനെ ബാത്റൂമിലേക്ക് പോയി. മേലുള്ളൊരു വീട്ടിലാണ് പോയത്, ആ വീട്ടിലല്ല പോയത്, വേറൊരു വീട്ടിലാണ് പോയത്. ആ വീട്ടിൽ പോയി ഞാൻ ബാത്റൂമിൽ പോയ സമയത്ത് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഇതിനെക്കുറിച്ച് തീരെ അറിഞ്ഞൊരു കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഞാൻ അതിനകത്ത് കയറിയപ്പം ബ്ലീഡിങ് ആണ് വരുന്നത്. അപ്പോൾ ബ്ലീഡിങ് വന്ന സമയത്ത് ഞാൻ ആകെ അപ്സെറ്റായി. എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും അസുഖം വന്നാണെന്ന്. ഇത് എത്ര ആൾക്കാർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ടാവുമോ, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, സത്യമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ബാത്റൂമിൽ കയറിയ സമയത്ത് ഇങ്ങനെ ബ്ലീഡിങ് കൂടുതലായിട്ട് വരാൻ തുടങ്ങിയ സമയത്ത് ഞാൻ പേടിച്ചു. ഞാൻ ഭയങ്കര കരച്ചിൽ അതിനുള്ളിൽ നിന്ന് ഞാൻ ഭയങ്കരമായിട്ട് അലമുറായിട്ട് കരയാനൊക്കെ തുടങ്ങി. ഇതെന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കെന്തോ രോഗമാണെന്നുള്ള രീതിയിൽ, ചേച്ചീൻ്റെ കല്യാണമൊക്കെ അല്ലേ, ഞാനായിട്ട് ഇത് മുടങ്ങുമല്ലോ ദൈവമേ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് കര കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ കുറേ നേരം ബാത്റൂമിൽ നിന്നപ്പോൾ ആൾക്കാരിങ്ങനെ ഡോറൊക്കെ മുട്ടി നോക്കി. അപ്പോൾ അമ്മേനോട് വിളിച്ച് പറഞ്ഞ് ഇവള് വരുന്നില്ല എന്ന് പറഞ്ഞു. അത്രയും ടൈം ഞാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കുക, ഓരോരുത്തരിങ്ങനെ വെയിറ്റ് ചെയ്യുക. കാരണം കല്യാണ വീട്ടിൽ നമ്മൾ പോകില്ലല്ലോ, അതിൻ്റെ അടുത്തുള്ള വീട്ടിലല്ലേ ബാത്റൂമിലൊക്കെ. അന്ന് അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല ബാത്റൂമൊക്കെയായിരുന്നു. അപ്പോൾ അമ്മ വന്ന സമയത്ത് ഞാൻ ഒരാളോട് പറഞ്ഞു അമ്മേനെ വിളിക്കാൻ. അപ്പോൾ അമ്മേനെ വിളിച്ച് അമ്മ വന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് കരഞ്ഞു പോയി. പിന്നെ അപ്പോൾ അവരെ മുഖത്തൊക്കെ ചിരിയായി ഉണ്ടായത്. കാരണം എൻ്റെ കുടുംബത്തിൽ ഞാൻ മാത്രമാണ് തോന്നുന്നു ആ ഒരു സമയത്ത് ലാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അത് ഇതായി, എല്ലാവരോടും പറഞ്ഞ് എല്ലാവരും അറിഞ്ഞ്. പിന്നെ ആ അന്നപ്പോൾ എന്തോ ഒരു ചടങ്ങൊക്കെ ഇല്ലേ, അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചീൻ്റെ കല്യാണം ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരം റൂമിലൊക്കെ ഇരിക്കേണ്ടി വന്നു. കാരണം നല്ല നല്ലൊരു ചടങ്ങ് അകറ്റി നിർത്തുമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേങ്കിൽ എനിക്ക് വയറുവേദനയൊക്കെ ആയതുകൊണ്ടും എന്നെ കുറച്ച് വേദന ഉണ്ടായിരുന്നു. ആ ഒരു സമയം എനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്നിട്ട് എന്നോട് എൻ്റെ മേമയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മേൻ്റെ അനിയത്തിയൊക്കെ പറഞ്ഞ് ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് റെഡിയാവും. അപ്പം ഞാൻ വിചാരിച്ചെന്താ അടുത്ത മാസം തൊട്ട് ഇത് ഉണ്ടാവില്ല, അത് അടുത്ത മാസം ഒന്നും അറിയില്ല, ഇനി ഇത് ഉണ്ടാവില്ല എന്നാ. പിന്നെയാണ് അറിഞ്ഞത് അതങ്ങ് ശീലമായിക്കോളൂ എന്നാ. ഞാൻ വിചാരിച്ചു ഈ ഒരു സംഭവം വന്ന് ആ ഓ മനസ്സ് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി, എനിക്ക് മനസ്സിലായി. പക്ഷേ ഇനിയും ഇത് വരേണ്ട സാധനമാണെന്ന് അറിയില്ല. അപ്പം അങ്ങനത്തെ ഒരു ബോധം എനിക്ക് ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള എൻ്റെ ലൈഫിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഷെയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് പീരിയഡ്സ് എന്ന് പറയുമ്പോൾ അതാണ് ഓർമ്മ വരിക. അപ്പോൾ എൻ്റെ ഒരു സംഭവം ഞാനിങ്ങനെ എനിക്ക് ഓർമ്മ വരുന്ന സംഭവം എൻ്റെ ലൈഫിൽ സംഭവിച്ചൊരു കാര്യം ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. ഇതിപ്പോൾ കേൾക്കുന്ന ഒരാൾക്ക് ഇപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത് എങ്ങനെയാണെങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് അറിയുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കുക. കാരണം ഇന്ന് പിന്നെ ആ ഒരു മടിയൊന്നുമില്ലല്ലോ, പിന്നെ ആർക്കും അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ മടിയുണ്ട് അല്ലേ? അറിയാത്തവരാണെങ്കിൽ ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ കൂടെ ഞാനത് പറഞ്ഞത്. ബാക്കിയുള്ള പീരിയഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോനകത്ത് ഷെയർ ചെയ്ത് ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഞാൻ പറയാം. എന്തായാലും ഇവരൊക്കെ ടെററാകുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഇവർക്ക് എന്താ ബ്ലക്കി അങ്ങോട്ട് പോയിട്ടുണ്ട്, നമുക്ക് ഫുഡ് റെഡിയാക്കിയിട്ട് കൊടുക്കാം. നമുക്ക് ഡേ ഇൻ my life കൂടി കാണണ്ടേ. ഇത് മാത്രമല്ലല്ലോ, ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ പറയാം കേട്ടോ. ഉള്ള കാര്യങ്ങൾ, അതായത് പീരിയഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ആക്കിയില്ല പറയാം. ചെടി കാണിച്ചു കൊടുക്ക് ലക്കിയുടെ ചെടി ചെടി കാണിച്ചു കൊടുക്കടാ. അവ കിടന്നല്ലോ. ഇതാണ് ഗെയ്സ്, ഇവർ ശാന്തരായി ഗെയ്സ്. അപ്പം ഞാൻ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടോ, കാരണം കുറേ late ആക്കാണ്ട് ഇവർക്ക് ഫുഡ് കൊടുത്തു. അപ്പം ഞാനിപ്പോൾ തൊപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്നത് എന്താ അറിയോ, കേപ്പ് വെച്ച് വേറൊന്നല്ല, വെറും പട്ടിഷോ ആണ് ഗെയ്സ്, വെറും പട്ടിഷോ, വേറെ ഒന്നല്ല കേട്ടോ. പട്ടിഷോ മാത്രമല്ല, ഇവിടെ ഭയങ്കര പൊരിയുന്ന വെയിലാണ്. ഞാൻ നനച്ചിട്ടോ, കുറേ വെയിലാകുന്നതിന് മുമ്പേ നമ്മളിവിടെയൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത്. ഇവിടെ ഒന്നല്ല, ഇവിടെ ഭയങ്കര കട്ടയും നനച്ചു, കട്ടയ്ക്ക് ഭയങ്കര ചൂടല്ലേ, പിന്നെ ചെടിയും നനച്ചു. അപ്പം നമ്മൾ പൊരിഞ്ഞ് കരിഞ്ഞ് ടാനടിച്ചു. ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ സംരക്ഷിക്കണ്ടേ, അതുകൊണ്ട് തന്നെ തൊപ്പി വെച്ചിട്ടുള്ളത്. കാരണം നനയ്ക്കാനുള്ള നനയ്ക്കുക വേണം, തൊപ്പിയും വെക്കണം, അന്നേരം ടാനടിച്ച് അലങ്കോലാവുകയും ചെയ്യരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തൊപ്പി വെച്ചിട്ടുള്ളത്. ഇത് മിഥുനാൻ്റെ ആണോ കിച്ചുവിൻ്റെ ആണോ എന്നറിയില്ല, മിഥുനായിട്ടെന്നല്ല വന്നെങ്കിൽ. അപ്പം ആരതാണെന്ന് അറിയില്ല, ആരതായാലും ഒന്നുമില്ല.
അപ്പം ഞാൻ ചമ്മി നാറി ഗൈസ്. ഞാൻ റോട്ടുമ്മ പൂ എൻ്റെ വീടിൻ്റെ മേലെ തന്നെ റോഡാണ് കേട്ടോ. അപ്പോൾ റോഡ് സൈഡിലായതുകൊണ്ട് റോഡുമ്മ കൂടെ ഒരാൾ പോകുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും നോക്കിയില്ല, പക്ഷെ ഞാൻ ചമ്മിപ്പോയി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയോ, ലോങ് ആയിക്കഴിഞ്ഞാൽ ലെങ്ത്ത് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ, പീരിയഡ്സിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാര്യം എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് അത് അപ്ലോഡ് ആക്കാം, അല്ല ഇതും അതും ഉണ്ടാവില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം കളിച്ച് പിന്നെ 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 അതിൻ്റെ ഒരു ചൂടങ്ങ് പോവും. അപ്ലോഡാക്കാൻ കഴിഞ്ഞില്ലേ ഞാൻ പിന്നെ അത് അപ്ലോഡ് ആക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you. അയ്യോ അയ്യോ നിൽക്ക് നിൽക്ക് പോവല്ലേ, പോവാൻ പറഞ്ഞ അന്നപ്പോഴത്തേ പോവുകയാണോ?
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാൻ എപ്പോഴും പോ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എല്ലാവരും എന്നോട് പറയുന്നുണ്ട് ഒരു കാര്യം പറയാൻ, ഞാൻ പറയാത്ത കാര്യം, മറന്നു പോകുന്ന കാര്യം, വിട്ടു പോകുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുക, എന്നെ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പം ഞാനിടുന്ന അടിപൊളി കണ്ടൻറ്റ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം tata, bye bye, see you.